ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിധി ഗൗതമിനെ
ഓഫീസിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടി പുറത്തേക്ക് ബാഗ് എടുത്തുകൊണ്ട് വരികയാണ്. എന്നിട്ട് ഗൗതമിനോട് പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പറഞ്ഞയക്കുമ്പോൾ ഗൗതമിന് നിധിയെ പിരിഞ്ഞിരിക്കാൻ വയ്യാത്തതിൻ്റെ പേരിൽ ഞാൻ ഇന്ന് പോകുന്നില്ല, വീട്ടിലിരുന്ന് ഓൺലൈനായിട്ടും പങ്കെടുക്കാൻ കഴിയും, അത് ഇപ്പോഴാണ് നിധി എനിക്ക് ഓർമ്മ വന്നത്, അതുകൊണ്ട് ഞാൻ ഇന്ന് പോകുന്നില്ല എന്നും പറഞ്ഞ് ചെറിയ കുട്ടികളെ പോലെ വാശി പിടിക്കുമ്പോൾ നിധി അങ്ങ് പറയുകയാണ്, പറ്റില്ല, പോയേ പറ്റൂ, എന്നിട്ട് വൈകിട്ട് നേരത്തെ വന്നാൽ മതി എന്നും പറഞ്ഞ് നിധി നിർബന്ധിച്ചുകൊണ്ട് തന്നെ ഗൗതമിനെ ഓഫീസിലേക്ക് പറഞ്ഞയക്കാം കേട്ടോ.
കോൺഫറൻസ്
അങ്ങനെ ചെറിയ കുട്ടികളെ പോലെ വാശി പിടിച്ചിട്ടാണെങ്കിലും ഗൗതം മനസ്സില്ലാ മനസ്സോടെ പോവാണ്. അങ്ങനെ പോകുന്ന സമയത്ത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈയിങ് കിസ്സൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ ബാൽക്കണിയിൽ നിന്നുകൊണ്ട് വസുന്ധര കാണുന്നുണ്ട്. അങ്ങനെ വസുന്ധരയ്ക്കാണെങ്കിലോ ഇതൊക്കെ കാണുന്നത് കാണുമ്പോൾ ദേഷ്യം ഇങ്ങനെ കയറി വരികയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര ഇങ്ങനെ കണക്ക് കൂട്ടാണ്, ഇവരെ രണ്ടാളെയും ഇങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നൊക്കെ വസുന്ധര സ്വയം അങ്ങ് മനസ്സിൽ കരുതാണ് കേട്ടോ. എന്നിട്ട് വസുന്ധര പിന്നെ ഗൗതം പോയി കഴിഞ്ഞ ശേഷം നേരെ രേണുകയെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. എന്നിട്ട് രേണുകയോട് പറയാണ്, നിധിയെയും ഗൗതമിനെയും ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, എത്രയും പെട്ടെന്ന് ഗൗതമും നിധിയും തമ്മിലുള്ള ഡിവോഴ്സ് നടക്കുക തന്നെ വേണം, അതിനൊരു ഉപായം കണ്ടെത്തിയേ മതിയാവൂ എന്ന് അങ്ങ് പറയുമ്പോൾ രേണുകക്ക് നല്ല സന്തോഷമാവുകയാണ്. അങ്ങനെ രേണുക പറയുക, അത് തന്നെ വേണം, അതിന് എന്താണ് കണ്ടെത്തുക എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര പറയുകയാണ്, അതിന് അവൾ വേറൊരാളുമായിട്ട് അവിഹിതമുണ്ടെന്ന്, നിധിക്ക് അവിഹിതമുണ്ടെന്നുള്ളത് വരുത്തി തീർക്കണം. അതാകുമ്പോൾ ഗൗതമിന് നിധിയോട് എന്തായാലും അകൽച്ചയും വെറുപ്പും വരികയും പിന്നീട് നിധിയെ ഒഴിവാക്കുകയും ചെയ്യും. അതാണ് ഇനിയൊരു മാർഗമുള്ളൂ. അതുകൊണ്ട് രേണുക, നിന്റെ കയ്യിൽ അങ്ങനെ വല്ല അറിവുമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കാര്യം എന്തു പറഞ്ഞാലും അവൾ എൻ്റെ ശത്രുവൊക്കെ തന്നെയാണ് മേഡം, പക്ഷേ അവൾക്ക് ഒരു ബോയ് ഫ്രണ്ട് പോലും ഉള്ളതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. എങ്ങനെ ഉണ്ടാവാനാണ്? അവളുടെ സ്വഭാവത്തിൽ അവളോട് ആരും അടുക്കില്ല. എൻ്റെ പയ്യൻ ഗൗതം മാത്രമാണ് അവളുടെ വലയിൽ വീണത് എന്നൊക്കെ വസുന്ധരയെ കൂടി അങ്ങ് രേണുകയോട് പറയാം കേട്ടോ. അങ്ങനെ എന്തായാലും ഇതിനൊരു മാർഗം കണ്ടെത്തിയാൽ മതിയാവൂ എന്ന് പറയുമ്പോൾ രേണുക പറയാണ്, എന്നാ പാൽക്കാരൻ പയ്യനെയും പത്രക്കാരൻ പയ്യനെയും ഒക്കെ ചേർത്തങ്ങ് അപവാദം പരത്തിയാലോ എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര പറയാണ്, അത് പറ്റില്ല, ഞാൻ പോലും അത് വിശ്വസിക്കില്ല, പിന്നെ എൻ്റെ മോൻ ഗൗതമുണ്ടോ അക്കാര്യം വിശ്വസിക്കുന്നു, അത് നടക്കില്ല, അല്ലാതെ വേറെ എന്തെങ്കിലും മാർഗമുണ്ടോ? രേണുകക്ക് അങ്ങനെ വല്ല ബന്ധമുള്ളതായിട്ട് അവളുടെ ജീവിതത്തിൽ അങ്ങനെ വല്ല പ്രശ്നങ്ങളുണ്ടായിട്ട് നിനക്ക് ഓർമ്മയുണ്ടോ എന്നൊക്കെ അങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്ന സമയത്ത് രേണുക ഒന്ന് അങ്ങ് ആലോചിക്കാൻ കേട്ടോ. എന്നിട്ട് രേണുക ആലോചിച്ച ശേഷം പറയും, ആ അങ്ങനെ ഒരു പയ്യനുണ്ട്, ഒരു ഭ്രാന്തനെ പോലെ തന്നെയാണ്, ശരിക്കും അവനൊരു വട്ടൻ തന്നെയാണ്, അവൻ്റെ പേര് മിഥുൻ എന്നാണ്, അവൻ്റെ അവളുടെ കൂടെ ജോലി ചെയ്തിരുന്നതാണ് ആ പയ്യൻ, അതുകൊണ്ട് അവളെ കല്യാണം കഴിക്കണം എന്നും പറഞ്ഞ് ഒരുപാട് വീട്ടിൽ കയറി ഇറങ്ങിയതാണ്, പക്ഷേ അവൻ്റെ ഭ്രാന്ത സ്വഭാവം കൊണ്ട് തന്നെ അവൾ ഈ കല്യാണം വേണ്ട എന്ന് വെച്ചതാണ് എന്നൊക്കെ രേണുക വസുന്ധരയോട് അങ്ങ് പറയാൻ കേട്ടോ. എന്നിട്ട് മിഥുൻ എന്ന് പറഞ്ഞ ആ പയ്യൻ്റെ എല്ലാ ഡീറ്റെയിൽസും രേണുക അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ വസുന്ധര ഫോൺ നമ്പർ ചോദിച്ചു വാങ്ങിയ ശേഷം മിഥുൻ എന്ന പയ്യനെ കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും അറിയാൻ വേണ്ടിയിട്ട് വസുന്ധര ഒരു സഹായിയോട് അങ്ങ് പറയാണ്. ഫോൺ വിളിച്ച് പറയുകയാണ്, മിഥുൻ എന്ന പയ്യൻ്റെ എല്ലാ ഡീറ്റെയിൽസും എനിക്ക് കിട്ടണം, എന്നിട്ട് എത്രയും പെട്ടെന്ന് മിഥുൻ ഈ ഭൂമിയിൽ എവിടെ ഉണ്ടെങ്കിലും അവനെ ഇവിടെ വരുത്തണം എന്നൊക്കെ വസുന്ധര രേണുകയോട് പറയാൻ കേട്ടോ. എന്നിട്ട് വസുന്ധര പറയണേ, രേണുക, നീ ഇപ്പോൾ ചെയ്തത് ഒരു നല്ല കാര്യം തന്നെയാണ്. ഇതിൻ്റെ കൂലി നിനക്ക് പൈസയായിട്ട് മാത്രമല്ല ദൈവത്തിൻ്റെ അടുത്തു നിന്നും നിനക്ക് കിട്ടുമെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് കിട്ടണമെന്നൊന്നും ഇല്ല മേഡം, എൻ്റെ മകൾക്കാണ് ഇതിനുള്ള അനുഗ്രഹങ്ങളൊക്കെ. എൻ്റെ മകൾ ഉയർന്ന നിലയിലെത്തണം, അത് മാത്രമാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതുകൊണ്ട് ദൈവം എൻ്റെ മകളെ അനുഗ്രഹിച്ചാൽ മതി എന്നൊക്കെ രേണുകയും വസുന്ധരയോട് പറയാൻ കേട്ടോ. അങ്ങനെ അവരവിടുന്ന് പോവുകയാണ്. പിന്നീട് ശിവാനിയെ കൊടുക്കാൻ വേണ്ടി അമലൊരു ഉപായം കണ്ടെത്താണ്. അങ്ങനെ ശിവാനി അറിയാതെ തന്നെ അമൽ ഒരാളെ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് നാളെ തന്നെ ശിവാനിയെ ബോംബെയിലേക്ക് കടത്തണം, അതിനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തോളൂ, ഞാൻ അവളെ സിനിമയിൽ അഭിനയിക്കാനാണ് എന്നും പറഞ്ഞിട്ടാണ് അവളെ വിശ്വസിപ്പിച്ചുകൊണ്ട് തന്നെ അവിടേക്ക് വരിക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏറ്റി ഏറ്റോളണം എന്നൊക്കെ പറഞ്ഞ് ഫോണിൽ സംസാരിക്കുന്നത് ശിവാനി കേട്ടും കൊണ്ട് വരികയാണ് കേട്ടോ. അങ്ങനെ ശിവാനി ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ് അമൽ സംസാരിക്കുന്നതെല്ലാം തന്നെ. അങ്ങനെ ശിവാനിയെ പറ്റിക്കുകയാണ് അമൽ എന്നുള്ള കാര്യം ശിവാനിക്ക് മനസ്സിലാവാൻ കേട്ടോ. അങ്ങനെ ശിവാനി സ്വയം മനസ്സിൽ കരുതാണ്, ഇവൻ എന്നെ ശരിക്കും പറ്റിക്കുക തന്നെയാണ് ചെയ്തത്, ഇവൻ എന്നെ പെൺവാണിഭത്തിൻ്റെ ആളുകൾക്ക് വിൽക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് കിട്ടിയ സ്വർണവുമായി എത്രയും പെട്ടെന്ന് ഇനി ബാക്കിയുള്ള സ്വർണവുമായി ഇവിടെ ഇവൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുക തന്നെ വേണം എന്നും തീരുമാനിച്ചിട്ട് ശിവാനി ബാഗിലേക്ക് സ്വർണവും ശിവാനിയുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആക്കാൻ കേട്ടോ. ആ സമയത്താവും അമൽ അവിടേക്ക് അങ്ങ് വരികയാണ്. എന്താ ശിവാനി നീ കാണിക്കുന്നത്, നീ എന്താ ബാഗിലേക്ക് എല്ലാ സാധനങ്ങളും എടുത്തു വെക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ശിവാനി ഒന്നങ്ങ് ഞെട്ടിപ്പോവാണ്. അപ്പോൾ അമല് പറ, ആ എന്തായാലും നീ എടുത്തു വെച്ചോ, കാരണം നാളെ നേരത്തെ തന്നെ എയർപോർട്ടിലേക്ക് പോവാനുള്ളതല്ലേ, നിനക്കൊരു ബോളിവുഡിൽ തന്നെ അഭിനയിക്കാനുള്ള ഒരു അവസരം വന്നിട്ടുണ്ട്, അതുകൊണ്ട് നാളെ നമ്മൾ ബോളിവുഡിലേക്ക് പോവുകയാണ്, നമ്മൾ നാളെ ബോംബെയിലേക്ക് പോവുകയാണ് എന്നങ്ങ് ചോദിക്കുമ്പോൾ ശിവാനി അങ്ങ് ചൂടായിട്ട് തന്നെ ചോദിക്കുകയാണ്, എടാ അമൽ, നിന്നെ ഞാൻ ഒരുപാട് വിശ്വസിച്ചു, അതുകൊണ്ടല്ലേ ഞാൻ ഈ നൂറ് പവൻ്റെ ആഭരണവും മോഷ്ടിച്ച് ഞാൻ കല്യാണ മണ്ഡപത്തിൽ നിന്നും ആരും അറിയാതെ ഇറങ്ങിപ്പോന്നത്, നീ പറഞ്ഞ വാക്കുകളൊക്കെ വിശ്വസിച്ചത് കൊണ്ടല്ലേ ഞാൻ അങ്ങനെ ചെയ്തത്, എന്നിട്ട് നീ എന്നെ വഞ്ചിക്കുകയാണല്ലേ, ഞാൻ എങ്ങനെ നിന്നെ വഞ്ചിച്ചു, നിനക്ക് സിനിമയിൽ അഭിനയിക്കണമെന്നല്ലേ ആഗ്രഹം, അത് ഞാൻ സാധിച്ചു തരികയല്ലേ ചെയ്യുന്നത് ശിവാനി, നീ ഇപ്പോഴും എന്നോട് കള്ളമാണ് പറയുന്നത്, നീ സംസാരിക്കുന്നതെല്ലാം തന്നെ ഞാൻ കേട്ടു, നീ എന്നെ പെൺവാണിഭക്കാർക്ക് വിൽക്കാനല്ലേടാ നീ നോക്കുന്നത് എന്നങ്ങ് ചോദിക്കുമ്പോൾ അമലൊന്നങ്ങ് ഞെട്ടിപ്പോവാൻ കേട്ടോ. എന്നിട്ട് ശിവാനി കരഞ്ഞുകൊണ്ട് തന്നെയാണ് അമലിനോട് പറയാൻ, നിനക്ക് അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാൻ കഴിയാത്തവനാണ്, അതുകൊണ്ട് ഒരു നിമിഷം പോലും ഞാൻ നിന്നെ വിശ്വസിച്ച് ഇനി ഇവിടെ കഴിയില്ല, ഞാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ നീ എവിടേക്കും പോവില്ല ശിവാനി, കാരണം നീ അങ്ങനെ വലിയ നല്ല പിള്ളയൊന്നും ചമയണ്ട, കാരണം നിന്റെ സഹോദരിയെ പോലെയുള്ള നിധിയുടെ ജാതകം തട്ടിയെടുത്ത് നീ അവളെ ചന്തി ചതിച്ചുകൊണ്ട് തന്നെ ഗൗതമിനെ കല്യാണം കഴിക്കാൻ വേണ്ടി പോയവളല്ലേ, പിന്നെ നിന്റെ വീട്ടിലുള്ളവരെയും എല്ലാവരെയും പറ്റിച്ചുകൊണ്ട് തന്നെയല്ലേ നീ നൂറ് പവന്റെ ആഭരണവും മോഷ്ടിച്ച് എൻ്റെ കൂടെ ഇറങ്ങിപ്പോന്നത്. അതുകൊണ്ട് നീ നല്ലവളായിട്ടൊന്നും അഭിനയിക്കേണ്ട. നിനക്ക് ഇതിൽ കുറഞ്ഞ ശിക്ഷയും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് നീ നല്ലതുപോലെ ഞാൻ പറയുന്നത് പോലെ അനുസരിച്ചേ മതിയാവൂ. പിന്നെ നിന്നെ ഞാൻ അവർക്ക് കൊടുക്കുന്നതിൻ്റെ മുന്നേ എൻ്റെ മനസ്സിലും ഒരു മോഹമുണ്ട്. അത് സാധിപ്പിച്ചിട്ട് തന്നെയാണടി നിന്നെ ഞാൻ പറഞ്ഞയക്കുകയുള്ളൂ എന്നും പറഞ്ഞ് അമല് മോശമായ ചിന്തയോടുകൂടി തന്നെയാണ് കേട്ടോ ശിവാനിയുടെ അടുത്തേക്ക് അങ്ങ് തൊടാൻ വേണ്ടി ചെല്ലുകയാണ്.
പറഞ്ഞ
അപ്പോഴത്തേക്കും ശിവാനി അമലിനെ ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അമൽ അവിടെ പോയിട്ട് നിലത്ത് പോയിട്ട് അങ്ങ് വീഴാണ്. അങ്ങനെ തൊട്ടടുത്ത് തന്നെ ശിവാനി ശിവാനിയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് തന്നെ ഒരു ഇരുമ്പിൻ്റെ പാര കയ്യിൽ വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതെടുത്തോണ്ട് തന്നെ അമലിൻ്റെ തലമണ്ട അടിച്ചങ്ങ് പൊട്ടിക്കാൻ കേട്ടോ. അങ്ങനെ അമലിൻ്റെ തലയിൽ നിന്നും ഒരുപാട് ചോരയൊക്കെ അങ്ങ് വരികയാണ്. അങ്ങനെ അമൽ അവിടെ ബോധം കെട്ട് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ശിവാനി ആകെ അങ്ങ് പേടിക്കുകയാണ്. എന്നിട്ട് ശിവാനി അമലിൻ്റെ മൂക്കിൽ അങ്ങ് കൈവിരൽ വെച്ച് നോക്കുന്ന സമയത്ത് ശ്വാസമില്ല എന്ന് കാണുമ്പോൾ ശിവാനി അമൽ മരിച്ചു എന്നങ്ങ് കരുതുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനി മനസ്സിൽ കരുതാണ് ഇവൻ മരിച്ചു എന്നാണ് തോന്നുന്നത്, ഇനി ഇവിടെ നിൽക്കുന്നത് അപകടമാണ് എന്നും പറഞ്ഞിട്ട് ശിവാനി അവിടെ നിന്നും അങ്ങ് ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ ഇരിക്കുന്ന ബാക്കിയുള്ള സ്വർണങ്ങളോ ശിവാനിയുടെ ഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ശിവാനി എടുക്കുന്നില്ല കേട്ടോ. പേടിയോ കാരണം തന്നെ അമൽ മരിച്ചു എന്നുള്ള ആ ഒരു പേടി കൊണ്ടാണ് ശിവാനി അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നത്. പക്ഷേ അമൽ മരിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ശിവാനി ഓടി രക്ഷപ്പെട്ടിട്ട് നേരെ പോകാൻ പോകുന്നത് വീട്ടിലേക്ക് തന്നെയാണ് കേട്ടോ. ശിവാനിയുടെ സ്വന്തം വീട്ടിലേക്കാണ് ഓടിപ്പോവാൻ വേണ്ടി പോകുന്നത്. പിന്നീട് നിധിക്ക് ഗൗതം ഫോൺ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് നിധിയും ഗൗതമും കൂടി റൊമാൻസ് ആയിട്ട് അങ്ങ് ഒരുപാട് സംസാരിക്കുകയാണ്. എനിക്ക് നിന്നെ കാണാൻ തോന്നുന്നു എന്നൊക്കെ പറയാൻ കേട്ടോ ഗൗതം നിധിയോട്. അപ്പോൾ നിധിയും പറയുന്നുണ്ട് തിരിച്ച്, എനിക്കും അതെ ഗൗതം സാറിനെ കാണാൻ തോന്നുന്നു, ഒരുപാട് കാലമായി നമ്മൾ കണ്ടു എന്നുള്ള ആ ഒരു ഫീലിങ്ങിലാണ് ഞാനും ഇവിടെ ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അവർ ഒരുപാട് സന്തോഷത്തോടു കൂടി സംസാരിക്കുകയാണ്. അങ്ങനെ ഗൗതം പറയുകയാണ്, ഞാൻ എത്രയും പെട്ടെന്ന് ഓഫീസിലെ ജോലി തീർത്ത് ഞാൻ അഞ്ചര മണിയാകുമ്പോഴത്തേന് നിധി നിൻ്റെ അടുത്തേക്ക് വരാം. അപ്പോഴത്തേക്കും നീ റെഡി ആയിട്ട് നിൽക്കണം. നമുക്ക് ഒരു സിനിമയ്ക്കൊക്കെ പോയി ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് കഴിച്ച് ആസ്വദിച്ച് തന്നെ വീട്ടിലേക്ക് തിരിച്ചു വരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ സന്തോഷത്തോടു കൂടി ഫോൺ അങ്ങ് വെക്കാൻ കേട്ടോ. അങ്ങനെ വസുന്ധരയാണെങ്കിൽ ഇതൊക്കെ മുൻകൂട്ടി കണ്ടതുകൊണ്ട് തന്നെ വസുന്ധര അതിനൊരു പാരയിടാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. എന്നിട്ട് നിധി നിധിയും ഗൗതമും കൂടി പോവാതിരിക്കാൻ വേണ്ടി വസുന്ധര നേരെ ഗൗതമിൻ്റെ റൂമിലേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതമാണെങ്കിലോ നിധി നോക്കി പുഞ്ചിരിച്ചോണ്ട് തന്നെ ഇങ്ങനെ ആസ്വദിച്ചിങ്ങനെ ഇരിക്കാവും.
ഫോട്ടോയും
ആ സമയത്താവും വസുന്ധര ചെല്ലുന്നത്. അങ്ങനെ വസുന്ധരയെ കണ്ടതോടുകൂടി ഗൗതം ആകെ പേടിച്ചിട്ട് തന്നെ ആ ലാപ്ടോപ്പ് അങ്ങ് അടച്ചു വെക്കുകയാണ് കേട്ടോ. എന്താ ഗൗതം, നീ അങ്ങ് പകൽക്കിനാവ് കാണുകയാണല്ലോ, എന്താണ് ഇങ്ങനെ പുഞ്ചിരിക്കാനൊക്കെ ഉള്ളത് എന്ന് ചോദിക്കാം. അത് അമ്മേ, നമ്മുടെ ജോലിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ അതിലെ ബെനിഫിറ്റൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നി, അതുകൊണ്ട് പുഞ്ചിരിച്ചതാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നുണ പറയാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര പറയണേ, ഞാൻ നിന്റെ അടുത്തേക്ക് കാണാൻ വേണ്ടി വന്നത് ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് ഞാനൊരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. ആ മീറ്റിങ്ങിൽ നീ തന്നെ പോവണം, എനിക്ക് അത്യാവശ്യമായിട്ട് വേറൊരു മീറ്റിംഗ് ഉണ്ട് എന്ന് പറയുമ്പോൾ, അയ്യോ അമ്മേ ഇന്ന് പറ്റില്ല, എനിക്ക് അഞ്ചരയ്ക്ക് അത്യാവശ്യമായിട്ടൊരു മീറ്റിംഗ് ഉണ്ട് എന്ന് പറയുമ്പോൾ എന്ത് അത്യാവശ്യം? അത് അമ്മേ നിധിയോടുള്ള മീറ്റിംഗ് ആണെന്ന് പറഞ്ഞാൽ നിധിയുമായിട്ട് പുറത്തേക്ക് പോകാനാണ് എന്ന് പറഞ്ഞാൽ അമ്മ എന്തായാലും സമ്മതിക്കില്ല. അതുകൊണ്ട് വേറെ എന്തെങ്കിലും പറയാം എന്നങ്ങ് ഗൗതം സ്വയം മനസ്സിൽ കരുതിയിട്ട് അമ്മ എനിക്ക് അത്യാവശ്യമായിട്ട് വേറൊരു മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ടാണ്. ആ ഞാൻ പറയുന്നത് നീ കേൾക്കാൻ ഇപ്പോൾ കൂട്ടാക്കുന്നില്ലെങ്കിൽ ഞാൻ തന്നെ അങ്ങ് പോയേക്കാം. കാരണം എനിക്കാണല്ലോ കമ്പനി ഇപ്പോൾ നല്ലതുപോലെ നടത്തണമെന്നുള്ള ആഗ്രഹം, മറ്റാർക്കും അത്രമാത്രം ഉത്തരവാദിത്വമൊന്നുമില്ലല്ലോ എന്നങ്ങ് വെച്ച രീതിയിൽ തന്നെ അങ്ങ് വസുന്ധര ഗൗതമിനോട് അങ്ങ് പറയട്ടോ. അങ്ങനെ ഗൗതമിനെ എതിർക്കാൻ കഴിയാതെ ഗൗതം പറയുകയാണ്, എന്നാ അമ്മയുടെ മീറ്റിംഗ് ഒന്ന് മാറ്റി വെക്കണ്ട, ഞാൻ തന്നെ ഈ ഒരു മീറ്റിങ്ങിന് പോയിക്കോളാം എന്നും പറഞ്ഞ് വസുന്ധരയുടെ കെണിയിൽ ഗൗതം അങ്ങ് വീഴാണ് കേട്ടോ. അങ്ങനെ വസുന്ധര മനസ്സിൽ കണക്ക് കൂട്ടാണ്, നിന്നെ തന്നെ ഞാൻ ഈ മീറ്റിങ്ങിന് പറഞ്ഞയക്കും, കാരണം നീയും നിധിയും തമ്മിൽ ഒരിക്കലും കാണാൻ പാടില്ല, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തത് തന്നെ.
ഇന്ന്
അതുകൊണ്ട് ഗൗതം നീ ഉദ്ദേശിച്ച കാര്യം നടക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് വസുന്ധര മനസ്സിൽ സ്വയം പറഞ്ഞ ശേഷം അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ ഗൗതമാണെങ്കിലും ആകെ വിഷമിച്ചിട്ട് നിധിയോട് ഇനിയിപ്പോൾ ഞാൻ എന്ത് പറയും, നിധിയാണെങ്കിലോ അമ്മ ഇങ്ങനെ ഒരു മീറ്റിംഗ് ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ എന്തായാലും നിധി ചൂടാവും, അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഗൗതം ആകെ വിഷമിക്കാൻ കേട്ടോ. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഗൗതം നിധിക്ക് ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ നിധിയാണെങ്കിലോ നല്ല സന്തോഷത്തോട് കൂടിയിട്ട് ഫോൺ എടുക്കുകയാണ് കേട്ടോ. എന്താ ഗൗതം സാർ, നേരത്തെ വരാനൊന്നും നിൽക്കണ്ട, അഞ്ചര മണിയാകുമ്പോൾ തന്നെ വന്നാൽ മതി, കാരണം ജോലിയാണ് നമുക്ക് പ്രാധാന്യമെന്ന് പറയുമ്പോൾ ഗൗതം സന്തോഷത്തോടു കൂടി അതേ നിധി, ഗൗ ജോലിയാണ് നമുക്ക് പ്രാധാന്യം, അതുകൊണ്ട് ഇന്ന് അഞ്ചരയുടെ മീറ്റിംഗ് വേണ്ട എന്നാണ് വെക്കുന്നത്, അഞ്ചരയ്ക്ക് നമ്മൾ പുറത്തു പോവണമെന്ന് തീരുമാനിച്ചില്ലേ, അത് വേണ്ട, ഏഴ് മണിക്ക് എനിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്, അത് നിന്നോട് പറയാൻ മറന്നു പോയതാണ് എന്നങ്ങ് പറഞ്ഞതോടുകൂടി നിധിക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് ഇനി എന്നോട് ഒന്നും മിണ്ടണ്ട, ഒന്നും സംസാരിക്കണ്ട എന്നും പറഞ്ഞ് ദേഷ്യത്തോടു കൂടി നിധി അങ്ങ് ഫോണ് കട്ട് ചെയ്യാണ്. അപ്പോൾ ഗൗതം മനസ്സിൽ കരുതാണ്, നിധി എന്തായാലും പിണങ്ങിക്കഴിഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഈ പിണക്കം മാറ്റാൻ ഇനിയിപ്പോൾ എന്താണ് ഒരു ഉപായം എന്നൊക്കെ ഇങ്ങനെ ഗൗതം ചിന്തിച്ച് കൂട്ടാണ് കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.